നമസ്തേ. ഓരോ വർഷവും 27 നക്ഷത്ര ജാതകർക്കും വ്യത്യസ്ത ഫലമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. 12 രാശിയിലും 9 ഗ്രഹങ്ങളിൽ ഓരോ ഗ്രഹവും സഞ്ചരിക്കുമ്പോൾ പലവിധ ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും വന്നു ഭവിക്കാറുണ്ട്. എന്നാൽ ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകുവാൻ പോകുകയാണ് 2026-ൽ. അവർക്ക് വിവാഹാദി കാര്യങ്ങൾക്ക് അനുകൂലമായ കാലഘട്ടമാകുന്നു. ഇതുവരെ ജീവിതത്തിൽ വിവാഹാദി കാര്യങ്ങളിൽ തടസ്സം നേരിട്ട ഈ രണ്ടു കൂറിൽ ഉൾപ്പെട്ട നക്ഷത്ര ജാതകർക്കും പെട്ടെന്ന് തന്നെ വിവാഹകാര്യങ്ങൾ നടക്കുകയും സുഖവും സന്തോഷവും ഈശ്വരാനുഗ്രഹവും വന്നു ചേരുന്നതാണ്. അതായത് മകരക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടത്തിന്റെ അര നക്ഷത്ര ജാതകർക്ക് കഴിഞ്ഞ 7.5 വർഷക്കാലം നീണ്ടുനിന്ന ഏഴര ശനി കാലഘട്ടം അവസാനിച്ചിരിക്കുകയാണ്. ആയതിനാൽ ജീവിതത്തിൽ സുഖവും സന്തോഷവും സമാധാനവും വിവാഹാദി കാര്യങ്ങൾ വന്നുചേരുകയും ഫലമാകുന്നു. എന്നാൽ ഏഴര ശനി കാലത്ത് കല്യാണം കഴിഞ്ഞവർക്ക് പലവിധ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്നെങ്കിലും ഇനി മുതൽ ഇവർക്കും കാലം അനുകൂലത്തിൽ എത്തുകയാണ്. ഈ ഫലം പൂർണ്ണമായും നിങ്ങളിൽ വന്നു ചേരണമെങ്കിൽ കുടുംബദേവതാ പ്രീതിയും മഹാവിഷ്ണു പ്രീതിയും വരുത്തേണ്ടതാണ്. ഇടവക്കൂറിൽ ഉൾപ്പെട്ട നക്ഷത്രക്കാരായ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തിന്റെ അര നക്ഷത്ര ജാതകരുടെ ജീവിതരേഖ മാറിമറിയുകയാണ്. അതായത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കണ്ടകശനി ബാധിച്ച് പലവിധ നഷ്ടവും കഷ്ടതകളും അനുഭവിച്ചവരാണ് ഈ നക്ഷത്ര ജാതകർ. ഇവർക്ക് കുടുംബജീവിതത്തിൽ പലവിധ പ്രതിസന്ധികളും വിവാഹത്തിന് കാലതാമസവും വിവാഹശേഷം നിലനിന്നിരുന്ന പിണക്കങ്ങളുമൊക്കെ മാറിമറിയുവാൻ പോകുകയാണ് 2026-ൽ. ഈ നക്ഷത്ര ജാതകർക്ക് ദൈവാധീനം പൂർണ്ണമായതിനാൽ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ആ കാര്യങ്ങൾക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കുകയും പുതിയ പ്രണയബന്ധങ്ങൾ വന്നു ഭവിക്കുകയും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഐക്യതയും വന്നുചേരുകയും ഈ വർഷത്തിന്റെ പകുതിയോടെ വിവാഹം നടക്കുകയും വിവാഹശേഷം പലവിധ ഗുണാനുഭവങ്ങൾ ഇവർക്ക് വന്നുചേരുകയും ഫലമാകുന്നു. വിവാഹശേഷം വിദേശവാസത്തിനും തൊഴിൽ മാറ്റത്തിനും സാധ്യത ഏറുന്നു. ഇവർ കൃഷ്ണക്ഷേത്ര ദർശനവും വിഷ്ണു ക്ഷേത്ര ദർശനവും ശിവക്ഷേത്ര ദർശനവും നടത്തുന്നത് പൂർണ്ണ ഉത്തമമാകുന്നു.